ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ഭിന്നശേഷി സൗഹൃദമാവുകയാണെന്നും സർക്കാർ വകുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യാലയങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ പദ്ധതികൾ നടപ്പാക്കുകയാണെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ.
Bhima Building Contractors, Anchal, Agasthikode.
Kollam municipal കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭിന്നശേഷിക്കാർക്കായുള്ള ട്രൈ സ്കൂട്ടർ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷിക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന മേഖലയായ ലോട്ടറി വകുപ്പിന്റെ ഓഫീസുകൾ താഴത്തെ നിലയിൽ സ്ഥാപിക്കും. ഭിന്നശേഷി സൗഹൃദമായ കൂടുതൽ വികസന പദ്ധതികൾ ജില്ലയിൽ നടപ്പാവുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൊല്ലം കോർപ്പറേഷന്റെ വളരെ സജീവമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മേയർ പറഞ്ഞു, ഒരു കോടി രൂപയാണ് ഈ പദ്ധതിക്കായി നീക്കി വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ മേടിച്ചിട്ടുള്ള ട്രൈ സ്കൂട്ടറുകൾ ഗവൺമെന്റിന്റെ സംവിധാനം അനുസരിച്ച് അത് വാങ്ങേണ്ട ബിഡിംഗ് പ്രോസസ്സ് ഞാൻ ജെംസ് ജെമ്മൊക്കെ അനുസരിച്ചായിരിക്കും. ആ വില അനുസരിച്ച് മാത്രമാണ് മേടിക്കാൻ പറ്റുക. അതിനകത്തുള്ള ഏറ്റവും നല്ല ഒരു മോഡൽ അവർ നോക്കി നിയമമനുസരിച്ച് മേടിച്ചിരിക്കുന്ന വണ്ടികളാണ് ഇരിക്കുന്നത്. നിരന്നിരിക്കുന്ന വണ്ടികൾ കാണുമ്പോൾ ആ, എത്രത്തോളം താല്പര്യപൂർവ്വമാണ് കോർപ്പറേഷൻ ഈ കാര്യങ്ങൾ എടുക്കുന്നതെന്ന് വ്യക്തമാകും. അത് ഇവിടെ ഭിന്നശേഷി വിഭാഗക്കാർക്ക് ട്രൈ സ്കൂട്ടർ വിതരണം ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ഇത്തരം ധാരാളം കാര്യങ്ങൾ നമ്മുടെ കോർപ്പറേഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെന്റ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഭിന്നശേഷി മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഘട്ടം തന്നെയാണ്. അതനുസരിച്ച് വരുന്നുണ്ട്. ഭിന്നശേഷി പലതരത്തിൽ നമുക്കറിയാം. പിന്നെ ഭിന്നശേഷി നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ട് വരുന്ന ആളുകളുണ്ട്. ശാരീരികമായ ആ, ഇപ്പം ധാരാളം രോഗങ്ങളുണ്ട്. നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്ട്രോക്കും മറ്റും വന്നിട്ട് ശാരീരികമായ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ജന്മനാ ചില പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെൽട്രോൺ മുഖേനയാണ് അറുപത്തി ഒൻപത് ഗുണഭോക്താക്കൾക്ക് ട്രൈ സ്കൂട്ടർ നൽകിയത്. ഒരു കോടി രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. മേയർ ഹണി അധ്യക്ഷയായി. ഡെപ്യൂട്ടി മേയർ എസ് ജയൻ, മുൻ mayor Prasanna Ernest, corporation secretary D Saju, standing committee അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.